അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗമായി പള്ളിയിലേക്ക് പോകാൻ സാധിക്കാതെയായി. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ആശ്വാസം തോന്നിയപ്പോൾ പിന്നെ പള്ളിയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ വീണ്ടും ക്ഷീണമായി. അങ്ങനെ മൂന്ന് പ്രാവശ്യം തലയിൽ വെള്ളമൊഴിച്ച് മൂന്നാമത്തെ പ്രാവശ്യം ഒഴിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് അല്പസമാധാനം കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലിൻ്റെ വിരൽ ഭൂമിയിലൂടെ വരക്കുന്നു, ശരിക്കും നടക്കാൻ കഴിയില്ല. ആ സമയത്താണ് അന്നലക്ക് പള്ളിയിലേക്ക് പോയി നാം അറിയുന്നതാണ്. അവിടെ ചെന്നപ്പോൾ പള്ളിയിലുള്ള സ്വഹാബത്ത് മുഴുവനും സന്തോഷം കൊണ്ട് പുളകിതരായിപ്പോയി. അള്ളാഹുവിൻ്റെ റസൂല് സുഖമായി വന്നല്ലോ എന്നൊക്കെ സന്തോഷിച്ചു. എല്ലാം തന്നെ ചെറിയൊരു ഇളക്കം പോലെ അവിടെ ഉണ്ടായിപ്പോയി. ഉടനെ അള്ളാഹുവിൻ്റെ റസൂല് മുമ്പിലേക്ക് അങ്ങോട്ട് ചെന്നപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പിന്നോട്ട് മാറിക്കൊടുത്തു. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്തേ അബൂബക്കർ സിദ്ദീഖ് നിങ്ങളോട് ഞാൻ അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാതിരുന്നത് എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ നിൽക്കൽ എനിക്ക് സാധ്യമല്ല, എനിക്ക് യോജിപ്പല്ല. അദബ് പാലിക്കൽ ചിലപ്പോൾ ചില നിയമത്തെക്കാളും നല്ലതായിരിക്കും.